വിവാഹിതയാവാതെ I V F ചികിത്സയിലൂടെ ഗർഭിണിയായ കന്നഡ നടി ഭാവന രാമണ്ണ. നാൽപ്പതുകാരിയായ ഭാവനയ്ക്ക് ഇരട്ടകളാണെന്ന് നേരത്തെ വെളിപ്പെടുത്തിയിരുന്നു. എന്നാൽ പ്രസവത്തിൽ ഒരു കുഞ്ഞു മരിച്ചെന്നാണ് റിപ്പോർട്ട്.
വിവാഹിതയാവാതെ I V F ചികിത്സയിലൂടെ ഗർഭിണിയായ കന്നഡ നടി ഭാവന രാമണ്ണ വാർത്തകളിൽ ഇടം നേടിയിരുന്നു. നാൽപ്പതുകാരിയായ ഭാവനയ്ക്ക് ഇരട്ടകളായിരുന്നു മക്കൾ. പക്ഷേ പ്രസവത്തിൽ ഒരു കുഞ്ഞു മരിച്ചെന്ന് റിപ്പോർട്ട്. രണ്ട് പെൺകുഞ്ഞുങ്ങൾക്കാണ് ഭാവന ജന്മം നൽകിയത്. ഇതിലൊരു കുഞ്ഞാണ് മരിച്ചത്. ഓഗസ്റ്റ് മാസം അവസാനമാണ് ഭാവന പ്രസവിച്ചത്. ഏഴാം മാസത്തിലെ പരിശോധനയിൽ ഇരട്ട കുട്ടികൾ ഒരാൾക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളതായി കണ്ടെത്തി. തുടർന്ന് നടിയെ എട്ടാം മാസം ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. ഭാവന പ്രസവിച്ച് ഏതാനും ആഴ്ചകൾ കഴിഞ്ഞെങ്കിലും ഇപ്പോഴാണ് വാർത്തകൾ പുറത്തുവരുന്നത്. അമ്മയും ഒരു പെൺകുഞ്ഞും സുഖമായിരിക്കുന്നുവെന്ന വിവരം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ നാലിനാണ് താൻ ഗർഭിണിയാണെന്ന വിവരം ഭാവനയെ അറിയിച്ചത്. ഒരു പുതിയ അധ്യായം, ഒരു പുതിയ താളം. ഇങ്ങനെയൊരു കാര്യം ഞാൻ പറയുമെന്ന് ഒരിക്കലും കരുതിയിരുന്നില്ല. പക്ഷേ ഇതാ ഇപ്പോൾ ഞാൻ ആറുമാസം ഗർഭിണിയാണ്. ഇരട്ടകളെയാണ് ഗർഭം ധരിച്ചിരിക്കുന്നത്. എന്റെ ഇരുപതുകളിലും മുപ്പതുകളിലും അമ്മയാകണമെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷേ നാൽപ്പത് വയസ്സായപ്പോൾ ആ ആഗ്രഹം എനിക്ക് തോന്നി. അവിവാഹിതയായ സ്ത്രീ എന്ന നിലയിൽ അതത്ര എളുപ്പമായിരുന്നില്ല. പല I V F ക്ലിനിക്കുകളും എന്റെ മുന്നിൽ വാതിലടച്ചു. പക്ഷെ പിന്നീടാണ് ഞാൻ ഡോക്ടർ സുഷമയെ കണ്ടുമുട്ടിയത്. അവരെന്നെ സഹായിച്ചു. ആദ്യ ശ്രമത്തിൽ തന്നെ ഞാൻ ഗർഭം ധരിച്ചു. എന്റെ അച്ഛനും സഹോദരങ്ങളും പ്രിയപ്പെട്ടവരും അഭിമാനത്തോടെയും സ്നേഹത്തോടെയും എന്റെ കൂടെ നിന്നു. ചിലർ എന്റെ തെരഞ്ഞെടുപ്പിനെ ചോദ്യം ചെയ്തു. പക്ഷേ എനിക്ക് എന്റെ ഹൃദയത്തെ അറിയാം. എന്റെ കുട്ടികൾക്ക് അച്ഛനില്ലായിരിക്കാം, പക്ഷേ കല, സംഗീതം, സംസ്കാരം, സ്നേഹം എന്നിവയാൽ നിറഞ്ഞ വീട്ടിലായിരിക്കും അവർ വളരുക എന്നായിരുന്നു നടിയുടെ post. News desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.